രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
വിഷ്ണു സ ന്യാസമുത്തമം. വിഷ്ണു ആ വില്ലിനെ ന്യാസമായിട്ട്, ഉത്തമമായ ന്യാസമായിട്ട് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന വിലപ്പെട്ടതായ വസ്തുവായിട്ട് ഭാർഗവന്റെ ഗോത്രത്തിൽ പിറന്ന ഋചീകന്റെ കയ്യിൽ നൽകി. ഭൃഗുവിന്റെ സന്താനമായിരിക്കുന്ന ഋചീകന്റെ കയ്യിൽ നൽകി. അങ്ങനെ ഋചീകനിലേക്ക് വിഷ്ണുവിന്റെ കരങ്ങളിൽ നിന്ന് ഈ വില്ല് വന്നു. പിതുർമമ ദദൗ ദിവ്യം ജാമദഗ്നേർ മഹാത്മന. ഋചീകൻ തന്റെ പുത്രനായിരിക്കുന്ന ജമദഗ്നിക്ക് ആ വില്ല് നൽകി. എന്തുകൊണ്ടെന്നാല് ജമദഗ്നി തപോബലം ഉള്ളയാളാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരിക്കലും ആരുടെ നേരെയും കോപിക്കുകയുമില്ല. അക്കാരണത്താൽ ജമദഗ്നിയുടെ കരങ്ങളിലേക്ക് ഋചീകൻ ഈ വില്ലിനെ നൽകി. പക്ഷേ ജമദഗ്നി ധ്യാനത്തില് ഇരിക്കുന്ന അവസരത്തിൽ അർജുനൻ, കാർത്തവീര്യാർജുനൻ ആ ആശ്രമത്തിലേക്ക് വരികയും തന്റെ പ്രാകൃതമായ ബുദ്ധിയുടെ ബലത്തില് പിതാവായിരിക്കുന്ന എന്റെ പിതാവായിരിക്കുന്ന ജമദഗ്നിയെ ദാരുണമായിട്ട് കൊലപ്പെടുത്തുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ട് ക്ഷത്രം ഉത്സാദയം രോഷാത് ജാതം ജാതം അനേകശഃ, എന്റെ ഹൃദയത്തിൽ വർദ്ധിച്ചതായ കോപമുണ്ടായി. തീർത്ഥാടനം കഴിഞ്ഞ് ഞാൻ മടങ്ങി വരുമ്പോഴാണ് ഈ വൃത്താന്തം അറിയുന്നത്. ഞാൻ അതിയായി കോപിച്ചു. എന്തു ചെയ്തു? ഞാൻ കുഠാരവുമായിട്ട് പുറപ്പെട്ടു. ക്ഷത്രിയ വംശത്തെ മുഴുവൻ അവർ അധികവും അധർമ്മത്തില് ലീനരായിരിക്കുന്നു. അവരെ മുഴുവൻ വീണ്ടും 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 ഈ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചിട്ട് യുദ്ധത്തില് നേരിട്ട് വെല്ലുവിളിച്ച് അവരെ മുഴുവൻ ഞാൻ കൊന്നൊടുക്കി. എന്നിട്ട് ഈ ഭൂമിയുടെ മുഴുവൻ ഏകഛത്രാധിപത്യം എന്നിലേക്ക് വന്നു. ആ ഭൂമിയെ ഞാൻ എന്ത് ചെയ്തു? ഞാൻ ദാനം ചെയ്യുകയാണ്. ഞാനൊരു മഹായജ്ഞം നടത്തി. ആ മഹായജ്ഞം പൂർണ്ണമാകുമ്പോഴേക്കും പൃഥിവീം ച അഖിലാം പ്രാപ്യ കശ്യപായ മഹാത്മനെ യജ്ഞസ്യാന്തേ ദദം രാമ ദക്ഷിണാം പുണ്യകർമ്മണേ. യജ്ഞം പൂർണ്ണമാകുന്ന അവസരത്തില് ഞാനിങ്ങനെ യുദ്ധം ചെയ്ത് നേടിയതായി ഈ ഭൂമിയെ മുഴുവൻ ദാനമായിട്ട് ഞാൻ കശ്യപന് നൽകി. അങ്ങേയറ്റം പുണ്യകർമാവാണ് അദ്ദേഹം, പ്രജാപതിയായ കശ്യപൻ. അദ്ദേഹത്തിന് ഞാനത് കൊടുത്തു. ഞാന് രാത്രികാലങ്ങളില് ഒരിക്കലും ഇവിടെ ഈ ദാനം ചെയ്തതായ ഭൂമിയിൽ വസിക്കില്ല. ഞാൻ ഇവിടെ നിന്ന് ഉടനെ തന്നെ മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോവുകയും ചെയ്തു. അല്ലയോ രാമ, അവിടെ ഞാൻ അറിഞ്ഞു ത്രയംബക ഭഞ്ജനത്തിൻ്റെതായിട്ടുള്ള കഥ. അത് ഞാൻ അറിഞ്ഞിട്ട് തദേവം വൈഷ്ണവം രാമ പിതൃപൈതാമഹം മഹത്. ഈ വില്ലുമായിട്ട് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വരികയാണ്. ഈ വില്ലുമായിട്ട് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വരികയാണ്. അല്ലയോ രാമ, ആ വൈഷ്ണവ വില്ലാണ് എന്റെ കൈ ഈ കരങ്ങളിൽ ഇരിക്കുന്നത് എന്നറിഞ്ഞുകൊള്ളണം. ഇത് എനിക്ക് പിതൃപൈതാമഹമായിട്ട് ലഭിച്ചതാണ് എന്നറിയണം. അങ്ങനെയുള്ളതാ ഈ വില്ലിനെ ഞാനിതാ നിന്റെ കരങ്ങളിലേക്ക് തരികയാണ്. നീ ക്ഷത്രിയനാണല്ലോ. ക്ഷത്രധർമ്മം പുരസ്കരിച്ച് വീരതയോടുകൂടിയിട്ട് ഗൃഹ്ണീഷ്വ ധനുരുത്തമം, ഈ ഉത്തമമായിരിക്കുന്ന ധനുസ്സിനെ നീ എന്റെ കയ്യിൽ നിന്നിട്ട് സ്വീകരിച്ചാലും, സ്വീകരിച്ച ശേഷം അല്ലയോ രാമ, നീ വില്ല് കുലക്കണം, അതിൽ അമ്പ് തൊടുക്കണം. അത് ചെയ്യുവാനായിട്ടുള്ളത് കരുത്ത് നിനക്കുണ്ട് എന്നുണ്ടെങ്കിൽ യതി ശക്തോസി കാകുത്സ്ഥ ദ്വന്ദ്വം യാസ്യാമി തേ തഥ, നീ അക്കാര്യത്തില് സമർത്ഥനാണ് എന്ന് കാണിച്ചാൽ നിനക്ക് ദാനമായിട്ട് ഞാൻ ദ്വന്ദ്വയുദ്ധം തരുന്നുണ്ട് എന്ന് പരശുരാമൻ രാമനോട് പറഞ്ഞു. ഇത്രയും നേരം രാമൻ യാതൊരു പ്രതികരണവും കൂടാതെ ശാന്തനായിട്ട് നിൽക്കുകയായിരുന്നു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് തന്റെ അച്ഛൻ സമീപത്തുണ്ട്, തന്റെ ഗുരുനാഥൻ സമീപത്തുണ്ട്. അവരുടെ മുന്നിൽ വെച്ചിട്ട് പരശുരാമന്റെ ഈ വാക്കുകൾക്കും പരശുരാമന്റെ ഈ പെരുമാറ്റത്തിനും ചേരുന്ന രീതിയിൽ പ്രതികരിക്കുന്നത് അഭംഗിയാണ് എന്ന് വിചാരിച്ചിട്ട് രാമൻ ശാന്തനായി നിൽക്കുകയായിരുന്നു.
ഇത്രയും ആയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ സമുചിതമായിട്ട് പെരുമാറുക തന്നെ വേണം എന്ന് വന്നു. രാമൻ ഉടനെ തന്നെ തന്റെ തപോബലത്താൽ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നവനായ രാമൻ അച്ഛന്റെ മുന്നിൽ വച്ച് ഗൗരവം ഒട്ടും കുറയ്ക്കാതെ കണ്ട് ഭാർഗവരാമനോട് പറഞ്ഞു, കൃതവാനസി യത് കർമ്മ ശ്രുതവാനസ്മി ഭാർഗവ. അല്ലയോ ഭാർഗവരാമ, അങ്ങ് എന്തെന്തൊക്കെ കർമ്മങ്ങളാണോ നേരത്തെ ചെയ്തിട്ടുള്ളത് അത് മുഴുവൻ എനിക്കറിയാം. ലോകരെല്ലാവരും അങ്ങയുടെ ആ പരാക്രമ കഥകളെ വർണ്ണിച്ച് കേൾപ്പിച്ചിരിക്കുന്നു. അതിൽ എനിക്ക് അങ്ങയോട് ബഹുമാനമുണ്ട്. അങ്ങ് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങയുടെ കരുത്തിനാൽ ആയുധബലത്താലും അഭ്യാസബലത്താലും തപോബലത്താലും അങ്ങ് പ്രയത്നിക്കുകയും അങ്ങ് അതിൽ വിജയിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, പിതുരാനൃണ്യമസ്ഥിത, തന്റെ പിതാവിനോടുള്ളതായ ഇറണത്തെ അങ്ങ് വീട്ടുകയും ചെയ്തു. ഈ ലോകത്തിലുള്ള എല്ലാ ആളുകളും അനേകം ഇറണങ്ങൾ, കടങ്ങളുമായിട്ടാണ് ഭൂമിയിൽ ജനിക്കുന്നത്. അതിൽ മൂന്ന് കടങ്ങൾ വളരെയേറെ പ്രധാനപ്പെട്ടത്. ദേവഋണം, ദേവന്മാരോടുള്ളതായ കടം, ഋഷി ഋണം, ഋഷിമാരോടുള്ളതായ കടപ്പാട്, പിതൃ ഋണം, പിതാവിനോടുള്ളതായ കടപ്പാട്. അങ്ങയുടെ പിതാവായിരിക്കുന്ന ജമദഗ്നി മഹർഷിയെ ആക്രമിച്ച്, അങ്ങയുടെ അഭാവത്തിൽ ആക്രമിച്ച് കാർതവീര്യാർജുനൻ അദ്ദേഹത്തെ സംഹരിച്ചു. തപസ്സില് ധ്യാനത്തിൽ ലയിച്ചിരിക്കുന്ന അവസരത്തിലാണ് കാർതവീര്യൻ ആ അക്രമം കാണിച്ച് കാണിച്ചത്. അതിന് പ്രതികാരം ചെയ്യേണ്ടത് ഒരു പുത്രന്റെ ധർമ്മം തന്നെയാണ്. വിശേഷിച്ചും അങ്ങയെപ്പോലുള്ളതായ ഒരാളിന് അത് ഏറ്റവും ധർമ്മ്യമാണ്. അതുകൊണ്ടാണല്ലോ അങ്ങ് പ്രതികാരം ചെയ്തത്. അധർമ്മികളായിരിക്കുന്ന ആളുകളെ, ക്ഷത്രിയന്മാരെ മുഴുവൻ അങ്ങ് സംഹരിച്ചത്. ആ ചരിത്രമെല്ലാം എനിക്കറിയാം. അതിനെ ഞാൻ ബഹുമാനിക്കുന്നു, അങ്ങയെ ഞാൻ ബഹുമാനിക്കുന്നു. അച്ഛന്റെ അഭിമാനത്തെ നിലനിർത്തിയ പുത്രൻ ബഹുമാന്യനാണ്. വംശത്തിന്റെ അഭിമാനത്തെ നിലനിർത്തിയ പുത്രൻ അഭിമാനാർഹനാണ്. അദ്ദേഹം ബഹുമാനിക്കപ്പെടണം. രാജ്യത്തിന്റെ അഭിമാനത്തെ നിലനിർത്തുന്ന സന്താനം ബഹുമാനിക്കപ്പെടേണ്ടവനാണ്. അതുകൊണ്ട് ഞാൻ അങ്ങയെ ആദരിക്കുന്നു.
അല്ലയോ ഭാർഗവരാമ, അങ്ങ് എങ്കിലും ഇപ്പോൾ ഇത്രയും നേരം അച്ഛനും ഗുരുജനങ്ങളും സമീപത്തുള്ളത് കൊണ്ട് ഞാനിങ്ങനെ മിണ്ടാതെ നിന്നു. അത് കണ്ടിട്ട് ഞാൻ വീരതയില്ലാത്തവനാണ്, ഞാൻ ശക്തിയില്ലാത്തവനാണ് എന്നൊക്കെ അങ്ങ് ധരിച്ചിട്ട് വീരതയില്ലാത്തവനോടും ദുർബലനോടും ഭീരുവിനോടുമൊക്കെ എങ്ങനെയാണ് ഒരാള് നിന്ദാപൂർവകമായിട്ട് സംസാരിക്കുക? ആ പ്രകാരത്തിൽ അങ്ങ് സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്തു. എങ്കില് മേ തേജ പശ്യ മേദ്യ പരാക്രമം അവജാനാസി മേ തേജ. അല്ലയോ പരശുരാമ, അങ്ങ് എന്റെ തേജസ്സിനെ, എന്റെ കരുത്തിനെ അങ്ങ് നിന്ദിക്കുന്നു. കണ്ടുകൊള്ളൂ എന്റെ കരുത്തെന്താണ് എന്ന്, എന്റെ പരാക്രമം എന്താണ് എന്ന് കണ്ടുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്യുക്ത്വാ രാഘവക്രുദ്ധോ ഭാർഗവസ്യ വരായുധം ശരം ച പ്രതിജഗ്രാഹ. ശ്രീരാമചന്ദ്രൻ ഭാർഗവനോട് പറഞ്ഞു, അല്ലയോ ഭാർഗവരാമ, ആ വില്ലിഞ്ഞ് തന്നേക്കൂ. ആ വില്ല് ഞാൻ ഞാണേറ്റണം, അതിൽ അമ്പ് തൊടുക്കണം എന്നല്ലേ അങ്ങയുടെ ആവശ്യം, അതിഞ്ഞ് തന്നേക്കൂ. ഇതാ നോക്കിക്കൊള്ളൂ എന്റെ കരുത്ത് എത്രമാത്രമുണ്ട് എന്ന്. ആ വില്ലിനെയും ആ അമ്പിനെയും വാങ്ങി എങ്ങനെ അങ്ങേയറ്റം ലളിതമായിട്ട്, അങ്ങേയറ്റം നിസ്സാരമായിട്ട് രാമൻ ആ വില്ല് വാങ്ങുമ്പോഴേക്കും ആ വില്ലിന് ഭാരമുണ്ടെന്ന് പോലും തോന്നില്ല. അങ്ങനെ ഒരു ചെറിയ ഭാരമില്ലാത്തതായ വസ്തു എടുക്കുന്നത് പോലെ ആ വില്ല് അനായാസമായി വാങ്ങിയിട്ട് ആരോപ്യസ ധനൂരാമ ശരം സജ്യം ചകാരഹ. ആ വില്ല് ഉലച്ചു, ഞാണേറ്റി, അതില് അമ്പ് തൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ശ്രീരാമചന്ദ്രൻ ജാമദഗ്ന്യം തതോ രാമം രാമ ക്രുദ്ധോ അബ്രവീദിതം. ജാമദഗ്ന്യനായ രാമനോട്, ജമദഗ്നിയുടെ പുത്രനായിരിക്കുന്ന രാമനോട് ദാശരഥിയായ രാമൻ, ദശരഥ പുത്രനായിരിക്കുന്ന രാമൻ കോപത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു, അല്ലയോ ഭാർഗവരാമ, ഇതാ ഞാൻ വില്ലില് അമ്പ് തൊടുത്തിരിക്കുന്നു. ഈ അമ്പ് എയ്യേണ്ടത് അങ്ങയുടെ നെഞ്ചിലേക്കാണ്. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എന്താ കാരണമെന്നറിയോ? അങ്ങ് തപസ്വിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പൂജ്യനാണ്.